നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തൊണ്ട നനയ്ക്കാൻ പോലും വെള്ളം കിട്ടാതായി. പുഴകളും തോടുകളും വറ്റി വരണ്ടു. കുടിക്കാനും കുളിക്കാനും പുഴകളിൽ കുഴി കുത്തേണ്ട അവസ്ഥയിലാണ് മലയോര ജനത.
കാളികാവ് പുഴയിൽ ചെറിയ കുഴിയെടുത്ത് ശുദ്ധജലം ശേഖരിക്കുകയാണ് നാട്ടുകാർ. വേനൽ മഴ തീരെ കിട്ടാതായതോടെ മലയോര ഗ്രാമങ്ങളിൽ തൊണ്ട നനയ്ക്കാൻ പോലും വെള്ളം കിട്ടാതെ ജനം ദുരിതത്തിലായി. പുഴകളിൽ കുഴികളെടുത്ത് കുടിക്കാനും കുളിക്കാനും വെള്ളമെടുക്കുകയാണ് നാട്ടുകാർ. കല്ലും മണ്ണും വെച്ച് ചെറിയ കിണർ രൂപത്തിലാണ് കുഴിയെടുക്കുന്നത്.
ഇവിടെ കുഴി കുഴിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എന്തെന്ന് വെച്ചാൽ, കുളിക്കാനുള്ള വെള്ളം ഇവിടെ നാശമായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ കുഴി കുത്തിയാൽ ആ വെള്ളം തെളിഞ്ഞുകൊണ്ട് ഇതിൽ ഊറി നമുക്കിതിൽ നിന്ന് കുളിക്കുകയും അലക്കുകയും ചെയ്യാം. അതിനുള്ള സന്ദർഭത്തിലാണ് ഇത് കുഴി കുത്തിയത്. ഈ പ്രദേശത്തുള്ള ഇവിടെ അലക്കാൻ വരുന്ന ഒരുപാട് സ്ത്രീകളും കുട്ടികളും ആയിട്ടുണ്ട്. അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും.
മുൻകാലങ്ങളേക്കാൾ കത്തുന്ന ചൂടും വേനൽ മഴ ലഭ്യമാകാത്തതും നാടിനെ മുഴുവൻ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. News bureau, Kalikavu.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.